Hello guys, welcome back. SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ചെറിയൊരു എന്താ പറയുക, ഒരു വിഷമം പറയാൻ വേണ്ടി വന്നതാണ്. വിഷമം നിങ്ങളോടാണ് പറയേണ്ടത്. കാരണം നമ്മളൊരു TV വാങ്ങിയിട്ടുണ്ടായിരുന്നു സാംസങ്ങിൻ്റെ. ഏകദേശം ഒരു കൊല്ലമായി, നവംബറിൽ ഒരു കൊല്ലമായി. അപ്പോൾ നമ്മൾ ഡിസംബറിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ ഏകദേശം ഒരു കൊല്ലമായി. ഈ TV നമ്മൾ വാങ്ങിയത് മൈജിന്നാണ്. മൈജി ഫ്യൂച്ചർ കൊക്കാലയുള്ളതാണ്, തൃശ്ശൂർ. അവിടെ നിന്നാണ് നമ്മൾ ഈ സാധനം വാങ്ങിയത്. സാംസങ്ങിൻ്റെ 55 ഇഞ്ചുള്ള TV, LED ആണ്, സ്മാർട്ട് TV ആണ്. ഏകദേശം ഒരു 60 രൂപയുടെ അടുത്ത് വരുന്ന ഒരു TV ആണ്. 64 286 ആ റേഞ്ച് വരുന്ന ഒരു TV ആണ് sumsung 55 ഇഞ്ചിൻ്റെ. ആ TV ഒരു കൊല്ലമാവുന്നതിന് മുമ്പ്, ഒരു കൊല്ലമാവണായിട്ട് മുമ്പ് എട്ടാം മാസം, കറക്റ്റ് എട്ടാം മാസത്തിൽ TVയുടെ ഡിസ്പ്ലേ അടിച്ചു പോയി. ഡിസ്പ്ലേ അടിച്ചു പോയപ്പോൾ നമ്മൾ ആദ്യം എന്താ പറയുക, ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഡിസ്പ്ലേ ആകെ ഗ്രെയിൻസ് ആയിട്ട് പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇതെന്ന് പറഞ്ഞിട്ട് ഒന്ന് ഓഫ് ചെയ്ത് ഓണാക്കിയപ്പോൾ മൊത്തം പോയേക്കാണ്, ശബ്ദം മാത്രം കേൾക്കാം, ഡിസ്പ്ലേയിലൊന്നും കാണില്ല. അപ്പം നേരെ നമ്മൾ ആദ്യം സെർച്ച് ചെയ്തിട്ട് മൈജിയിലേക്ക് വിളിച്ചു. ഒന്ന് അവർ അവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. ഏകദേശം വാറണ്ടി ഒരു കൊല്ലം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ മൈജിയിൽ റിപ്പോർട്ട് ചെയ്ത് ഫോൺ വിളിച്ചു. അപ്പോൾ അവിടെ കംപ്ലൈൻറ്റ് അവർ നേരെ രജിസ്റ്റർ ചെയ്തിട്ട് നേരെ sumsung സർവീസ് സെൻറ്ററിലേക്ക് അറിയിക്കാം, അവിടെ നിന്നൊരു ടെക്നീഷ്യൻ വന്ന് നോക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു, എവിടേക്കും പോവാതെ. കാരണം ഈ ടെക്നീഷ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട് തുറന്ന് കാണിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ആരും എവിടേക്ക് പോകാണ്ട് അച്ഛനും ഇവിടെയാണ് ജോലി, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ചില കാര്യങ്ങൾക്ക് അയക്കാനും പിടിക്കാനൊക്കെ കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകണം. അപ്പോൾ ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അത് കാരണം എവിടേക്കും പോവാതെ നമ്മൾ അവിടെ ഇരുന്നു. എപ്പോഴാണ് വരാമെന്ന് അറിയില്ലല്ലോ ഈ മെക്കാനിക്ക്. അപ്പോൾ നമ്മുടെ അടുത്തുണ്ടെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ചത്തോളം അവർ റെസ്പോൺസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സർവീസ് സെൻ്ററിൽ നിന്നുള്ളത്. നമ്മൾ നേരെ മൈജിയിലേക്ക് പോയിട്ട് അവരോട് വിവരം കാര്യം അവതരിപ്പിച്ചു. ഇങ്ങനെയാണ് കാര്യം, ഒന്ന് സ്പീഡാക്കി തരണം, കാരണം TV ഇല്ലാതെ പറ്റില്ല, എല്ലാ വീട്ടുകളിലും TV ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്കും TV കാണണമെന്ന്, സീരിയലും സിനിമയൊക്കെ കാണണമെങ്കിൽ TV തന്നെ വേണം. മൊബൈലിനോട് നല്ലത് നല്ല ഇതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ TV. അപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം അതിൻ്റെ ഒറിജിനൽ പാർട്സ്, കാരണം സർവീസ് എന്താ പറയുക ഒരു കൊല്ലമാവണായിട്ട് മുമ്പല്ലേ. അപ്പോൾ ഒറിജിനൽ പാർട്സ് സാംസങ്ങിൻ്റെ ഓർഡർ ചെയ്ത് വരുത്തിക്കണം. രണ്ടാഴ്ച മൂന്നാഴ്ചത്തോളം 10 ദിവസം മിനിമം 10 ദിവസമാണ് പറഞ്ഞത് അവർ. 10 ദിവസം വെയിറ്റ് ചെയ്യാം, ഓക്കെ, നമ്മുടെ കാര്യമായി കാരണം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവരെന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്, പ്രൊഡക്റ്റ് നമ്മൾ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അതൊരു ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നമ്മുടെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ കറക്റ്റായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു വിസിറ്റിംഗ് കാർഡും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മളത് ആയേക്കണത്. ഇവിടെ എഴുതിയിട്ടുണ്ട്, നമ്മുടെ നമ്പർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഓക്കെ ശരി, ഞങ്ങൾക്കിപ്പോൾ സർവീസ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ അത് മാറ്റി തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, നിങ്ങൾ അവിടേക്ക് വന്നാൽ മതി, മാറ്റി തരാമെന്ന് പറഞ്ഞു. നേരെ ഞാൻ ജോലി അവിടുന്ന് ഉച്ചയ്ക്ക് ലീവ് എടുത്ത് നേരെ TV അയച്ച് അച്ഛനും കൂട്ടിയിട്ട് ഞങ്ങൾ sumsung സർവീസ് സെൻറ്ററിൽ പോയി. അവിടെ പോയിട്ട് അയച്ച് നമ്മൾ പുതിയതാണെന്ന് പറഞ്ഞവർ നമ്മൾ നോക്കിയൊന്നുമില്ല. അവർ അവരുടെ റൂമിൽ കയറ്റി അവരെ അയച്ച് കയറ്റി TV വെച്ച് കാണിച്ചു തന്നു. അതേപോലെ തന്നെയുണ്ട്, എല്ലാം ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ തന്നു. നമ്മൾ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു 4-ാം മാസമായപ്പോൾ അതേ TVയുടെ അതേ കംപ്ലൈൻറ്റ് ഇട്ടാ ഡിസ്പ്ലേ തന്നെ TV on ചെയ്തപ്പോൾ തന്നെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് സംശയം, എന്ത് സർവീസാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നാണ്. കാരണം ഒരു TVയുടെ ആയുസ് ഒരു കൊല്ലമുള്ളൂ കറക്റ്റ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മുടെ വീട്ടിലുണ്ടായത്. കാരണം നമ്മൾ 60,000 രൂപ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് നമുക്ക് ഒരു കൊല്ലത്തേക്ക് വേണ്ടിയിട്ടാണ് ഈ 60,000 രൂപ ഒരു TVയുടെ വിലയാണ് കേട്ടോ, 60,000 രൂപ ഒരു കൊല്ലം. അപ്പം അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കുക, ബിസിനസ്സാണ് അവരുടെ. sumsung എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. സോണി, sumsung, അതുപോലെ തന്നെ LG, അങ്ങനെയുള്ള ടീമുകളൊക്കെ നല്ല അത്യാവശ്യം TVകളൊക്കെ ഉള്ളതാണ്. നമ്മൾ sumsung കണ്ടപ്പോൾ sumsung നല്ല ബ്രാൻഡാണ്, 55 ഇഞ്ച് നല്ലത്, അങ്ങനെ എടുത്തതാണ്. അങ്ങനെ എടുത്തപ്പോൾ കംപ്ലൈൻറ്റ് ഇതാണ് അവസ്ഥ. ആദ്യം സർവീസ് എന്താ പറയുക, ഒരു കൊല്ലം ആവുന്നതിനോട് മുമ്പ് ഡിസ്പ്ലേ പോയി. അത് കഴിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് വീണ്ടും അതിൻ്റെ ഡിസ്പ്ലേ അതേ സെയിം കംപ്ലൈൻറ്റ്. വേറെ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ഓക്കെ, സെയിം കംപ്ലൈൻറ്റ്. എന്നിട്ട് നമ്മൾ സർവീസ് സെൻറ്ററിൽ വിളിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്തു. ഇതുവരെയായിട്ട് അവർ ഒരു റെസ്പോൺസും തന്നിട്ടില്ല. വിളിച്ച് കംപ്ലൈൻറ്റ്, ഞാൻ പോയി അവിടേക്ക് പോയി ജോലി കഴിഞ്ഞ് നേരെ sumsung സർവീസ് സെൻറ്ററിലേക്ക് പോയിട്ട് അവിടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അന്ന് രാത്രിയല്ല, പിറ്റേ ദിവസം ഇന്ന് രാവിലെ അതിൻ്റെ മെക്കാനിക്ക് അതിൻ്റെ TVയുടെ ബാക്ക് സൈഡിലൊരു QR code മാതിരിയുള്ളൊരു ഇതുണ്ട്, അത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. QR കോഡല്ല, അതിൻ്റെ കോഡുകളും കാര്യങ്ങളും അത് ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞു. അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് അവർ ഇതുവരെയായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. എന്താണ് കംപ്ലൈൻറ്റ് എന്ന് വരെ വന്ന് നോക്കാൻ അവർക്ക് sumsung സർവീസ് സെൻറ്ററുകാർക്ക് സമയമില്ല. ഇതാണ് അവരുടെ ജോലി. നമ്മളൊരു സാധനം വാങ്ങി കഴിഞ്ഞാൽ ജോലി തിരക്കുണ്ടായിരിക്കാം, പക്ഷെ നമ്മളോട് പറഞ്ഞത് രാവിലെ 9 മണി 10 മണി തൊട്ടിട്ടാണ് അവരുടെ സർവീസ് തുടങ്ങുന്നത്. 10 മണി തൊട്ടിട്ട് 8 മണി വരെ ഉണ്ടെന്ന് പറഞ്ഞാൽ രാത്രി 8 മണി വരെ. ഇതുവരെയായിട്ട് ആളെത്തിയിട്ടില്ല. നമ്മളിതിന് വേണ്ടിയിട്ട് വീട്ടിൽ നമ്മുടെ പല പരിപാടികളും കളഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരിക്കുകയാണ്. ഇവർ എപ്പോഴാണ് വരാന്ന്.
അങ്ങനത്തെ സിറ്റുവേഷനാണ് നമ്മുടെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം 8 മാസത്തിന് മുമ്പ് ഇതുതന്നെയായിരുന്നു അവസ്ഥ. രണ്ടാഴ്ചത്തോളം വീട്ടിലിരുന്നു നമ്മൾ, വൈകുന്നേരം വരെ 8 മണി വരെ വെയിറ്റ് ചെയ്തിരുന്നു എന്നാണ് മെക്കാനിക്ക് വരുന്നത്. ഞങ്ങൾ അവിടെ പോയിട്ട് മൈജിയിൽ പോയിട്ട് ഇത്തിരി തിക്കും തിരക്കുണ്ടാക്കിയ കാരണമാണ് അന്ന് സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വന്നിട്ട് നോക്കിയത്. അങ്ങനെയാണ് ഡിസ്പ്ലേ പോയിന്ന് മനസ്സിലായത്. എന്തിനാണ് ഈ ടിവിക്ക് സർവീസാണ് അവരുടെ സർവീസ്. TV പോയതിനല്ല സർവീസ്. നമ്മൾ ഒരു ഫോൺ കോൾ ചെയ്തിട്ട് അവർ വന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേത് എന്താണ് കംപ്ലൈൻറ്റ് എന്ന് അറിയാനാണ് നമ്മൾ അവരെ വിളിച്ച് ചോദിക്കണത്. അവർക്ക് അതിൻ്റെ ഒരു ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് സിറ്റുവേഷൻ. ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ വിഷമം നിങ്ങളോട് പറഞ്ഞതാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം വാറണ്ടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ പ്രൊഡക്റ്റിന് മാറ്റണമെങ്കിൽ, ഡിസ്പ്ലേ മാറ്റണമെങ്കിൽ ഏകദേശം 15,000 രൂപയുടെ അടുത്തുനിന്നാണ് പറഞ്ഞു കേട്ടത്. അവർ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. എന്താണ് കംപ്ലൈൻറ്റ് എന്ന് അറിയില്ല. സെയിം കംപ്ലൈൻ്റ് ആണ് അന്ന് നമുക്ക് വന്ന അതേ കംപ്ലൈൻ്റ് ആണ് നമുക്ക് വന്നത്. അപ്പം എന്തായാലും നമുക്ക് മനസ്സിലാക്കാം ഡിസ്പ്ലേ പോയതാണ്. അതെങ്ങനെയാണ് പോകണമെന്ന് മനസ്സിലാവില്ല. എങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റ് ആണോ ഇട്ടേക്കണമെന്ന്. സാംസങ്ങിൻ്റെ ഒറിജിനൽ അല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു 4 ആഴ്ച കൊണ്ട് ഇത്രയും അല്ല 4 മാസം കൊണ്ട് അതേ കംപ്ലൈൻറ്റ് സാധനം അടിച്ചു പോയി. എന്താണെന്ന് മനസ്സിലാവണില്ല നമുക്ക്. അതിപ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ ഇതേപോലെ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ഒരു പ്രൊഡക്റ്റ് വേണ്ടി ഞങ്ങൾ അന്ന് എന്താ പറയുക, ഒരു 8 മാസം മുമ്പ് സർവീസ് സെൻറ്ററിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞല്ലോ TV. അന്ന് അവിടേക്ക് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ആയിട്ട്. ആൾ പറഞ്ഞു 5 ആഴ്ചയായി ഞാൻ ഒരു വാഷിംഗ് മെഷീൻ കൊടുത്തിട്ട് ഒരു പാർട്സിന് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും നമ്മളതിനെ കടന്ന് ചുറ്റിക്കുന്നത്. അത്രയാണ് അവരുടെ ചൂടുള്ളൂ. അവർക്ക് എന്താ വേണ്ട, അവരുടെ പ്രൊഡക്റ്റ് വിറ്റ് പോയി, അതിനുള്ള വരുമാനം കിട്ടി. സർവീസ് സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പുതിയതിനി വാങ്ങിക്കോട്ടെ നിങ്ങൾ, അങ്ങനത്തെ ഒരു മൈൻഡാണ്. കാരണം ഒരു കൊല്ലം ആയുസ് ഉള്ളോ ടി വികൾക്ക്. ഇപ്പം മനസ്സിലായി നമുക്ക്. കാരണം നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ കടിക്കണ പട്ടീനെ വാങ്ങി എന്നാണ് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ സിറ്റുവേഷൻ. നല്ല പോലെ വിഷമം വരുന്നുണ്ട്, നല്ല പോലെ വിഷമം വരുന്നുണ്ട്. കാരണം നമ്മുടെ പൈസയാണ് പോയത്. ഒരു കൊല്ലത്തേക്ക് 60,000 രൂപ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബിസിനസ്സാണ് sumsung ആയാലും മൈജി ആയാലും. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഈ അനുഭവം വരാതിരിക്കട്ടെ. കാരണം ഒരു TV വാങ്ങുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഗ്യാരണ്ടി വാറണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കുണ്ടായ സിറ്റുവേഷൻ വേറെ ആർക്കും വരാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെന്തായാലും TV നമുക്ക് കാണിച്ചു തരാം, TV എങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന്.
ഗൈസ്, അപ്പോൾ നമ്മുടെ TV ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഓൺ ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെക്കാനിക് എഞ്ചിനീയർ ഇതുവരെയായിട്ട് നമ്മുടെ വീട്ടിലെത്തിയിട്ട് ഇതെന്താണ് പ്രോബ്ലം കാരണം എന്നൊന്നും നോക്കിയിട്ടില്ല. അത് കണ്ടിട്ട് വേണം പിന്നെ അടുത്ത എന്താ പറയുക ഡിസ്പ്ലേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഡിസ്പ്ലേയുടെ പ്രശ്നം. ഇനി ഡിസ്പ്ലേ മാറ്റണമെങ്കിൽ 10 ദിവസം വേറെ ഇരിക്കണം കേട്ടോ. കാരണം ഡിസ്പ്ലേ ഓർഡർ ചെയ്തിട്ട് സാംസങ്ങിൽ നിന്ന് വന്നിട്ട് വേണം മാറ്റണം എന്ന് അവർ പറയണത്. അപ്പോൾ എന്തായാലും നന്നായി. എന്തായാലും സാംസങ്ങിൻ്റെ TV വാങ്ങുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ എന്തായാലും ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.